ഇന്ന് ശനിയാഴ്ച ദിവസം ഉച്ചക്കത്തെ ഊണിന് ഞാൻ എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്ന് കാണാം. വളരെ ടേസ്റ്റോടുകൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി. അതായിരുന്നു ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ ഐറ്റംസ്. ഇത് മോൾക്ക് കിട്ടിയ പൂവാണ്. ടീച്ചേഴ്സ് അപ്രീസിയേഷൻ ഡേ എന്ന് പറയുന്ന ആ ഡേയിൽ അവൾക്ക് കിട്ടിയ പൂവാണ്. അത് ഞാൻ അവിടെ കിച്ചണിനകത്ത് വെച്ചിരിക്കുമായിരുന്നു, അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ മൂന്നാല് ചേമ്പ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തേങ്ങ എയർ ഫ്രയറിനകത്ത് നേരത്തെ തന്നെ വറുത്ത് ഞാനിങ്ങനെ ഫ്രിഡ്ജിനകത്ത് ചെറിയ ചെറിയ കണ്ടെയ്നറിനകത്ത് ആക്കി വെച്ചേക്കും. അന്നേരം നമുക്ക് എളുപ്പത്തിൽ തന്നെ തീയലുണ്ടാക്കാൻ പറ്റും. തീയലിന് വേണ്ടിയാണ് അതെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ തലേ ദിവസം ഉണക്കക്കപ്പ കുതിർത്ത് കഴുകി വാരി വെച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിത്തീയൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാല് ചേമ്പും ഉള്ളിയുടെ തണ്ടും ചെറിയ ഉള്ളിയൊക്കെ ചേർത്താണ് തീയൽ തയ്യാറാക്കുന്നത്. ഞാൻ തലേ ദിവസം തന്നെ വെള്ളിയാഴ്ച ദിവസം മീൻ കടയിൽ പോയി മീൻ വാങ്ങിച്ചതാണിത്. അപ്പോൾ ഞാനെടുത്ത് ഫ്രീസറിനകത്തോട്ട് വെച്ചത് വെച്ചിരുന്നതാണ്. രണ്ട് മൂന്ന് കവറിനകത്താക്കിയാണ് ഞാൻ ഫ്രീസറിനകത്ത് വെച്ചിട്ട് പോയത്. രണ്ട് ബട്ടർ ഫിഷാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ഫ്രഷായിട്ടുള്ള ബട്ടർ ഫിഷായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ടാണ് പോയത് വീണ്ടും. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം, ഇപ്പോൾ ശനിയാഴ്ച ദിവസമാണ് അതെടുത്ത് ഞാൻ ഐസ് പോകാൻ വേണ്ടി എടുത്ത് ചട്ടിയിലോട്ട്, ഉപ്പിട്ട ചട്ടിയിലോട്ട് എടുത്ത് വെച്ചത്. ഇപ്പോൾ ഞാൻ മീനൊക്കെ റെഡിയാക്കി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് മീനിവിടെ എടുത്തിരിക്കുന്നത്. മസാല പുരട്ടിയത് ഞാൻ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഒലിവ് ഓയിലാണിത് മിക്സ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ പുരട്ടി വെക്കുക. ഉള്ളിയും പച്ചമുളകൊക്കെ അരച്ചാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ മീനിൻ്റെ തൊലിയൊക്കെ കളയാൻ പറ്റി. കുഞ്ഞ് ബട്ടർ ഫിഷ് ആണെങ്കിൽ നമുക്കതിൻ്റെ തൊലിയൊന്നും കളയാൻ പറ്റത്തില്ല. ഇതിൻ്റെ തൊലിയൊക്കെ എനിക്ക് കളയാൻ പറ്റി ഈസി ആയിട്ട് തന്നെ. മീനിൻ്റെ തൊലിയൊക്കെ കളയുന്നതാണ് എനിക്കിഷ്ടം. ഇനി ഞാൻ തീയൽ വെക്കാൻ വേണ്ടി പോവാണ്. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീയലിന് വേണ്ട വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടിയൊരു തീയലായിരുന്നു ഞാനിവിടെ തയ്യാറാക്കിയത്. ഇതിനു വേണ്ടി ഞാനിവിടെ വാളംപുളി വാങ്ങിച്ചിട്ടുണ്ട്. കുരുവൊന്നുമില്ലാത്ത നല്ല വാളംപുളി തന്നെയായിരുന്നു. ആവശ്യത്തിനുള്ള പുളിയെടുത്ത് ഞാനിവിടെ നല്ല ചൂട് വെള്ളത്തിലാണ് കുതിർത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. പുളിക്കകത്തോട്ട് സ്വല്പം ഉപ്പും കൂടെ ഒഴിച്ചിട്ടാണ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, പച്ചമുളക്, ഒരു സ്വല്പം വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉള്ളിയുടെ തണ്ടുകൾ, അതൊക്കെ അങ്ങ് നല്ലതുപോലെ അങ്ങ് വാടി വരുമ്പോൾ അങ്ങ് ചെറുതാകും. നമ്മൾ വിചാരിക്കും ഒത്തിരി ഉണ്ടെന്ന്, അത്രയൊന്നുമില്ല. പിന്നെ മൂന്ന് ചേമ്പ്, മൂന്നോ നാലോ ചേമ്പ് അത് ഞാനിവിടെ കഴുകി വെച്ചിരിക്കുവാണ്. അത് ഞാൻ അരിഞ്ഞു വെച്ചത് അതും ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് വേണം വഴറ്റിയെടുക്കാൻ. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഇനിയും ചേർക്കത്തില്ല. ഇതിനകത്ത് ആൾറെഡി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന എയർ ഫ്രയറിനകത്ത് വറുത്ത തേങ്ങ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇതെല്ലാം വറുത്ത് പൊടിച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങായൊക്കെ നമ്മൾ വറുത്തതാണ്. ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. ഇപ്പുറത്ത് ഈ സമയം കൊണ്ട് നമ്മുടെ ചേമ്പും ഉള്ളിയെല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പുളി ഇതിലേക്ക് ഞാൻ ചേർക്കുവാണ്. ആവശ്യത്തിന് ആദ്യം പുളി ചേർത്ത ശേഷം നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും പുളി ചേർക്കാം. പിന്നെ ഞാനിവിടെ ഇതിന് വേണ്ടി വേവാൻ വേണ്ടി ചേർക്കുന്നത് നല്ല ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ശേഷം കായപ്പൊടിയും കൂടെ ഞാൻ സ്വല്പം ചേർത്തു. എന്നിട്ട് നമ്മളിനിയൊരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ചൊന്ന് വേവിക്കുവാണ്. ഈ സമയത്തിനി നമ്മുടെ വറുത്ത് വെച്ച തേങ്ങായും മുളക് പൊടിയെല്ലാം കൂടെ ചൂടുവെള്ളത്തിനകത്താണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ അതിവിടെ നല്ലതുപോലെ അരച്ച ശേഷം ഇവിടെ കറിയിലോട്ട് ഒഴിക്കുവാണ്. ഇനി നമ്മൾ അരപ്പ് ചേർത്ത് വീണ്ടും പുളിയും ഉപ്പും എല്ലാം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് നമ്മളിവിടെ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കറി റെഡിയാകും. വീണ്ടും ഞാൻ കുറച്ച് പുളി ഉപ്പും ഒക്കെ ചേർത്തിരുന്നു. ഇപ്പോൾ വേണ്ട നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഞാനിത് അടച്ചു വെക്കുവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇപ്പുറത്ത് കപ്പ വേവിച്ചു. ഒരു പ്രാവശ്യം മാത്രം ഒന്ന് തിളച്ചാൽ മതിയേ. തിളച്ച് ഊറ്റിയ കപ്പയാണിത്. ഒട്ടും തന്നെ കയ്പില്ലാത്ത ഉണക്ക കപ്പ. നമ്മുടെ പച്ചക്കപ്പ വേവിക്കുന്നതിൻ്റെ പകുതി പോലെ സമയം വേണ്ടി വന്നില്ല ഈ ഒരു ഉണക്കക്കപ്പ വേവിച്ചെടുക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുക്കറിൽ അറിയാതെ ഇട്ട് വേവിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ അങ്ങ് അളിഞ്ഞു പോയി. കുക്കറിലൊന്നും വേവിക്കാൻ വേവിക്കാണ്ടാത്ത നല്ല ഈസിയായിട്ട് വേവിച്ചെടുക്കാൻ പറ്റുന്ന ഉണക്കക്കപ്പയായിരുന്നു ഇത്. അതിനകത്ത് ഞാൻ പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങായും ഒക്കെ ചേർത്തിട്ടുണ്ട്. സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്തു. ഇനി നമുക്ക് വേറൊരു സീക്രട്ടും കൂടെ ഞാൻ ഈ കപ്പ കപ്പയും കൊണ്ട് ചേർക്കും കപ്പയ്ക്കകത്ത് ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇനി നമ്മുടെ മീൻ വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയിലാണ് മീൻ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിട്ട് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ഒരു മുപ്പത് മിനിറ്റോളം ഞാനിതിവിടെ അരപ്പ് പുരട്ടിയതിന് ശേഷം വെച്ചിരുന്നു.
അങ്ങനെ ആ മസാലയെല്ലാം കൂടെ ചേർത്ത് ഞാൻ മീൻ കഷ്ണങ്ങളിട്ട് വറുത്തെടുക്കുകയാണ്. ഒന്ന് അട അടച്ച് വെച്ചതിന് അടച്ചാണ് ഞാനിവിടുത്തെ മീൻ വറുത്തെടുത്തത്. അങ്ങനെ മീനെല്ലാം വറുത്തെടുത്തു. ഇനി ഞാൻ ചെയ്തത് കാണിക്കാം എന്തുവാണെന്ന്. വെളിച്ചെണ്ണ ഇപ്പോഴും നല്ല ശുദ്ധമായിട്ട് തന്നെയാണ് അതിനകത്ത് കിടക്കുന്നത്. യാതൊരുവിധ പിന്നെ കരിഞ്ഞതോ ഒന്നും അല്ലായിരുന്നു. ഇനിയിപ്പം ഞാൻ ആ അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ മീൻ വറുത്ത് കോരിയിട്ട് നമ്മളിവിടെ വേവിച്ച് ഇളക്കി വെച്ചിരിക്കുന്ന ആ കപ്പയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങൾ ചെയ്ത് നോക്കുക. കപ്പയോ ചക്കയോ നമ്മൾ വെളിച്ചെണ്ണയിൽ മീൻ വറുത്ത ശേഷം അതേ എണ്ണയ്ക്കകത്തിട്ടൊന്ന് കുഴച്ചെടുത്ത് നോക്കുക. സ്വല്പം കടുവും കൂടി ഇട്ടാൽ നല്ലതായിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയി കടുകിടാൻ. കടുകിട്ടില്ലെങ്കിൽ പോലും ഇതിനകത്തെ സൂപ്പർ ടേസ്റ്റിലുള്ള ഐറ്റം നമ്മുടെ കപ്പയായിരുന്നു. പിന്നെ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ തീയലിൻ്റെ പുറത്ത് കിടപ്പുണ്ട്. നല്ല സൂപ്പർ തീയലും കൂടിയായിരുന്നു. അങ്ങനെ തീയൽ തീയൽ നമ്മുടെ മീൻ വറുത്തത്, കപ്പ കപ്പ സൂപ്പർ ടേസ്റ്റിൽ വേവിച്ചെടുത്തത് എല്ലാം കൂടെ കൂട്ടിയായിരുന്നു ഇന്നത്തെ എൻ്റെ ഊണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye. Thanks for watching. See you soon.